കൊത്താൻ തയ്യാറായി നിൽക്കുന്ന ഉഗ്രവിഷമുള്ള ആയിരക്കണക്കിന് പാമ്പുകൾ ഒരു ഭാഗത്ത്, വളരെയധികം അക്രമകാരികളായ മുതലക്കൂട്ടങ്ങൾ മറ്റൊരു ഭാഗത്ത്. പറഞ്ഞു വരുന്നത് പാമ്പുകളുടെ വിഹാര കേന്ദ്രമായ സ്നേക്ക് ഐലൻഡിനെ കുറിച്ചാണ്. സ്നേക്ക് ഐലൻഡിൽ എത്തിപ്പെട്ട ഒരാൾക്ക് അതിജീവിക്കുക സാധ്യമാണോ? Welcome to the video. ബ്രസീലിൽ നിന്നും 33 കിലോമീറ്റർ മാറി അറ്റ്ലാന്റിക് സമുദ്രത്തിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ചെറിയ ദ്വീപ്. 106 ഏക്കറുകളിലായി വ്യാപിച്ചു കിടക്കുന്ന ഈ ദ്വീപിന്റെ പേര് ഇലാഡ കൊമേഡ ഗ്രാൻഡെ. ഇന്നറിയപ്പെടുന്നത് snake island. പേര് പോലെ തന്നെ ഈ ദ്വീപ് ഭരിക്കുന്നത് പൂർണ്ണമായും പാമ്പുകൾ തന്നെയാണ്. ഏകദേശം 4000-ത്തോളം പാമ്പുകളാണ് ഈ ദ്വീപിൽ ഉള്ളതായി കണക്കാക്കപ്പെടുന്നത്. അതും ഗോൾഡൻ ലാൻസ്ഹെഡ് പിറ്റ് വൈപ്പർ എന്ന കൊടിയ വിഷമുള്ളവയും. എന്നാൽ ഇതുപോലെ ഒറ്റപ്പെട്ട ഒരു ദ്വീപിൽ എങ്ങനെ ഇത്രയധികം പാമ്പുകൾ വാസസ്ഥലമാക്കി എന്നായിരിക്കും നിങ്ങൾ ചിന്തിക്കുന്നത്. 11,000 വർഷങ്ങൾക്ക് മുമ്പ് ബ്രസീൽ മെയിൻലാൻഡുമായി ബന്ധപ്പെട്ട് കിടന്ന ഒരു പ്രദേശം തന്നെയായിരുന്നു അത്. പാമ്പുകൾ മാത്രമല്ല, മനുഷ്യരും ജീവിച്ചിരുന്നു ഇവിടെ. ഐസേജിന്റെ അന്ത്യത്തോടെ സമുദ്ര ജലനിരപ്പ് ഉയർന്ന് കരഭാഗത്തോട് ഒട്ടിച്ചേർന്നു കിടന്ന ഈ പ്രദേശം ബ്രസീൽ മെയിൻലാൻഡിൽ നിന്നും വേർപെടുവാൻ തുടങ്ങി. അതോടെ ഇവിടെ ഉണ്ടായിരുന്ന മനുഷ്യരും മറ്റു പ്രദേശങ്ങളിലേക്ക് ചേക്കേറി. എന്നാൽ ഇവിടെ ജീവിച്ചിരുന്ന വ്യത്യസ്ത ഇനം പാമ്പുകൾക്ക് ദ്വീപിൽ നിന്നും പുറത്തു കടക്കാൻ സാധിച്ചില്ല. പരിമിതമായ വിഭവങ്ങൾ മാത്രമുണ്ടായിരുന്ന ഐലൻഡിൽ ജീവിക്കുക എന്നത് അവയ്ക്ക് പ്രയാസമുള്ള കാര്യം തന്നെയായിരുന്നു. എന്നാൽ പാമ്പുകൾ പാമ്പുകളെ തന്നെ ഭക്ഷണമാക്കിയും ദ്വീപിലെത്തുന്ന പക്ഷികളെ മരച്ചില്ലകളിൽ പതിയിരുന്ന് വേട്ടയാടിയും അവ ജീവൻ നിലനിർത്തി. അങ്ങനെ ദ്വീപുമായി ഇണങ്ങിച്ചേർന്ന ഈ പാമ്പുകൾ ക്രമാതീതമായി പെരുകുകയും പരിണാമഫലമായി ഉയർന്ന വിഷമുള്ളവയും ആയിത്തീർന്നു. സ്നേക്ക് ഐലൻഡിനെ പറ്റി അറിയാതെ പലരും ഇവിടെ എത്തിപ്പെട്ടിട്ടുണ്ടെങ്കിലും അവരൊന്നും ജീവനോടെ തിരിച്ചുപോയിട്ടില്ല. ടൂറിസ്റ്റുകൾക്കും തദ്ദേശീയർക്കും ഒരേപോലെ പ്രവേശനം നിഷേധിക്കപ്പെട്ട ഈ ദ്വീപിനെ ചുറ്റിപ്പറ്റി ഒരുപാട് കഥകളും നിലനിൽക്കുന്നുണ്ട്. അതിലേറ്റവും ഭയാനകമായത് ലൈറ്റ് ഹൗസ് ജീവനക്കാരനും കുടുംബവും നേരിട്ട ദാരുണമായ സംഭവമാണ്. കുടുംബത്തോടൊപ്പം ദ്വീപിൽ തന്നെയായിരുന്നു അയാൾ താമസിച്ചിരുന്നത്. ഉറങ്ങിക്കിടന്ന അയാളുടെ വീട്ടിലേക്ക് നൂറുകണക്കിന് പാമ്പുകൾ ഇരച്ചുകയറി അയാളെയും കുടുംബത്തെയും കൊന്നുകളയുകയായിരുന്നു. ഐലൻഡിലുള്ള ലൈറ്റ് ഹൗസ് മെയിന്റനൻസ് വർക്കിനോ അതല്ലെങ്കിൽ പഠന സംബന്ധമോ ആയ ആളുകൾക്ക് മാത്രമേ ഇവിടേക്ക് പ്രവേശനമുള്ളൂ. അതും ഗവൺമെന്റിന്റെ പ്രത്യേക അനുമതിയോടെ മാത്രം. ഇനി നേവിയുടെ ശ്രദ്ധയിൽപ്പെടാതെ അബദ്ധവശാൽ ദ്വീപിനടുത്തെത്തിയാൽ ഉടൻ തന്നെ സഹായത്തിനായി ദ്വീപിന് പുറത്തുള്ള ആരെയെങ്കിലും കോൺടാക്ട് ചെയ്യാനായി ശ്രമിക്കുക. നിങ്ങളുടെ കയ്യിൽ മൊബൈൽ ഫോണോ മറ്റോ ഉണ്ടെങ്കിൽ പുറമെയുള്ള ആരെങ്കിലും വിളിച്ച് അറിയിക്കുക. നമ്പർ 2, ഒരു കാരണവശാലും പാനിക്കാകാനോ വെപ്രാളപ്പെടാനോ പാടില്ല. അത് സിറ്റുവേഷൻ കൂടുതൽ മോശമാക്കുകയുള്ളൂ. ദ്വീപിലെത്തിയാൽ ആദ്യം ചെയ്യേണ്ടത് സുരക്ഷിതമായ ഒരു ഷെൽട്ടർ ഉണ്ടാക്കുകയാണ്. അതിനുശേഷം ചുറ്റുഭാഗത്തും തീയിടുവാനായി ശ്രദ്ധിക്കുക. കാരണം തീയുള്ള ഭാഗത്തേക്ക് പാമ്പുകൾ വരാറില്ല. അതോടൊപ്പം ഒഴിഞ്ഞ സ്ഥലങ്ങളിൽ തീജ്വാലകൾ സൃഷ്ടിച്ച് സഹായത്തിനായി സൂചനകൾ കൊടുക്കുകയും ചെയ്യാം. അടുത്തതായി ദ്വീപിലെത്തിയ ഒരാൾ നേരിടുന്ന വെല്ലുവിളി ഭക്ഷണത്തിൻ്റെതായിരിക്കും. അല്പം ശ്രമകരമാണെങ്കിലും സ്നേക്ക് ഐലൻഡിൽ ശുദ്ധജല സ്രോതസ്സുകൾ കണ്ടെത്താൻ സാധിക്കും. പാമ്പുകൾക്ക് പുറമെ വലിപ്പം കൂടിയ കോക്രോച്ചസും ദ്വീപിലുണ്ട്. ജീവൻ നിലനിർത്താൻ ഒരു പരിധിവരെ ഇവയെയും ഉപയോഗിക്കാൻ സാധിക്കും. സ്നേക്ക് ഐലൻഡിലൂടെയുള്ള ഓരോ ചുവടും അതിസൂക്ഷ്മവും ജാഗ്രതയോടെയുമായിരിക്കണം. ഓരോ സ്ക്വയർ മീറ്ററിലും ഓരോ പാമ്പുകളുള്ള ഈ ദ്വീപിലെ ഒരു തെറ്റായ തീരുമാനം നിങ്ങളുടെ ജീവൻ നഷ്ടപ്പെടാൻ തന്നെ കാരണമായേക്കും. കുറ്റിച്ചെടികൾക്കും പാറക്കൂട്ടങ്ങൾക്കിടയിലും മാത്രമല്ല, മരച്ചില്ലകൾക്കിടയിൽ പതിയിരുന്നും ഇവയുടെ ആക്രമണം പ്രതീക്ഷിക്കാം. ദ്വീപിൽ കിടന്ന് പരിണമിച്ച കുന്തത്തലയൻ സ്വർണ്ണ അണലിക്ക് പുറമെയുള്ളവയേക്കാൾ 5 ഇരട്ടി വിഷമുണ്ടാകും. ഇവയുടെ ഒരു biting kidney failure, brain bleeding, intestinal bleeding തുടങ്ങിയ ഗുരുതര പ്രശ്നങ്ങൾക്ക് കാരണമായേക്കാം.
അതുകൊണ്ട് പുറത്തിറങ്ങുന്ന ഏതൊരു സമയത്തും പാമ്പുകളെ നേരിടാവുന്ന തരത്തിൽ ഒരു സ്റ്റിക്ക് കയ്യിൽ കരുതുക. പഠനാവശ്യങ്ങൾക്കും ലൈറ്റ് ഹൗസ് വർക്കിനും ഐലൻഡ് വിസിറ്റ് ചെയ്യുന്ന ആളുകളുടെ കൂടെ എല്ലായ്പ്പോഴും ഡോക്ടേഴ്സും കൂടെ ഉണ്ടാകും. പിറ്റ് വൈപ്പേഴ്സിന്റെ ബൈറ്റിംഗിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ആന്റിവെനോംസ് ക്യാരി ചെയ്യാനാണ് ഇത്തരത്തിൽ ഡോക്ടേഴ്സിനെ കൂടെ കൂട്ടുന്നത്. സ്നേക്ക് ഐലൻഡിനെ കുറിച്ച് ഇത്രയൊക്കെ അറിയുന്ന ഏതൊരാളും അങ്ങോട്ട് പോകാൻ ധൈര്യപ്പെടില്ല എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? എന്നാൽ ഈ അപകടങ്ങളൊക്കെ നേരിടാൻ തയ്യാറായിക്കൊണ്ട് തന്നെ പാമ്പ് ലോകത്തേക്ക് കാലെടുത്ത് വെക്കുന്ന മറ്റൊരു വിഭാഗമുണ്ട്. പൈറേറ്റ്സ് അല്ലെങ്കിൽ വൈൽഡ് ലൈഫ് സ്മഗ്ലേഴ്സ് ആണ് അവർ. പാമ്പുകൾ മാത്രമുള്ള മരണം മണക്കുന്ന ഈ ദ്വീപിലേക്ക് കാലെടുത്ത് വെക്കണമെങ്കിൽ അതിന്റെ കാരണം മറ്റൊന്നുമല്ല, പാമ്പുകൾ തന്നെയാണ് അവരുടെ ലക്ഷ്യം. ഒരു ഗോൾഡൻ ലാൻസ്ഹെഡ് വൈപ്പറിന്റെ അന്താരാഷ്ട്ര മാർക്കറ്റിലെ വില ഏതാണ്ട് 10,000 മുതൽ $30,000 വരെയാണ്. സ്നേക്ക് ഐലൻഡിൽ അക്രമകാരികളായ ഈ പാമ്പുകളുടെ സംരക്ഷണത്തിൽ വിലമതിക്കാനാവാത്ത നിധികളുണ്ടെന്ന് വിശ്വസിക്കുന്നവരും കുറവല്ല. എന്നാൽ അതും തേടി പാമ്പ് ലോകത്തേക്ക് പോയ ആളുകളുടെ അവസ്ഥയും മറ്റൊന്നായിരുന്നില്ല. സ്നേക്ക് ഐലൻഡിനെ അതിജീവിക്കാനുള്ള ഏറ്റവും നല്ല വഴി സമാധാനമായി ജീവിക്കുന്ന അവരുടെ ദ്വീപിലേക്ക് നമ്മൾ പോകാതിരിക്കുക എന്നത് തന്നെയാണ്. സാമ്പത്തിക നേട്ടത്തിന് വേണ്ടി മിണ്ടാപ്രാണികളെ കൊന്നൊടുക്കുന്ന മനുഷ്യന് അർഹിക്കുന്ന ശിക്ഷ തന്നെയാണ് കിട്ടുന്നത്.